قال الله تعالى في القرآن المجيد: أعوذ بالله من الشيطان الرجيم. وكل إنسان ألزمناه طائره في عنقه ونخرج له يوم القيامة كتابا يلقاه منشورا. ഏറെ ആദരണീയരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, നമ്മുടെ എല്ലാം സൃഷ്ടാവായ പടച്ച തമ്പുരാൻ നമ്മുടെ ജീവിത വിജയത്തിന് വേണ്ടി നമുക്ക് നൽകിയിട്ടുള്ള കൽപ്പനകൾ പാലിച്ചുകൊണ്ട് ജീവിതത്തിൻ്റെ എല്ലാ ഓരോ സന്ദർഭങ്ങളിലും തഖ്വ ഉള്ളവരായിരിക്കാൻ പരമാവധി പരിശ്രമിക്കണമെന്ന് ആദ്യമേ തന്നെ വസിയ്യത്ത് ചെയ്യുകയാണ്. കാരുണ്യവാനായ പ്രപഞ്ചനാഥൻ നമ്മെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. മാറ്റം ഉണ്ടാകണം, നില മെച്ചപ്പെടണം, സ്ഥിതി കൂടുതൽ നന്നായി തീരണം എന്നൊക്കെ ആഗ്രഹിക്കാത്തവരായി ആരും തന്നെ ഉണ്ടാവുകയില്ല. നമ്മുടെ സാമ്പത്തിക സ്ഥിതി മാറണം, വീട് നന്നാവണം, കുട്ടികൾ മെച്ചപ്പെടണം, കച്ചവടം അഭിവൃദ്ധിപ്പെടണം, നമ്മുടെ രാഷ്ട്രീയ സാമൂഹിക അന്തരീക്ഷങ്ങൾ നിർഭയത്വമുള്ളതാകണം, മർദ്ദകരും ക്രൂരരുമായ ഭരണാധികാരികൾ മാറിപ്പോകണം, നാട്ടിൽ സൗഹാർദ്ദ അന്തരീക്ഷം നിലനിൽക്കണം, പരസ്പര സ്നേഹവും സൗഹൃദവും കളിയാടണം. ഇങ്ങനെയുള്ള സ്വപ്നങ്ങൾ എല്ലാവർക്കുമുണ്ട്. എല്ലാവരും അത് ആഗ്രഹിക്കുന്നവരാണ്. പക്ഷെ എങ്ങനെയാണ് അത് സംഭവിക്കുക? പതിതാവസ്ഥയിൽ നിന്ന് നമുക്കെങ്ങനെ രക്ഷപ്പെടാൻ കഴിയും?
എല്ലാവരും ചൂഷണം ചെയ്യുമ്പോൾ അതിനിങ്ങനെ വഴങ്ങിക്കൊടുക്കുന്ന ഒരു സാഹചര്യത്തിൽ നിന്ന് എങ്ങനെയാണ് നമ്മുടെ സ്ഥിതി മെച്ചപ്പെടുത്താൻ നമുക്ക് കഴിയുക? എന്നും ദുർബലരും അടിച്ചമർത്തപ്പെട്ടവരും നീതി നിഷേധിക്കപ്പെടുന്നവരും പീഡിതരുമായി തന്നെ കഴിഞ്ഞുകൂടാൻ വിധിക്കപ്പെട്ടവരാണോ നമ്മുടെ രാജ്യത്തെ അധസ്ഥിതരും പിന്നോക്കക്കാരും ദലിതരും അങ്ങനെ അങ്ങനെയുള്ള താഴെ തട്ടിൽ ജീവിക്കുന്നവരും ഒക്കെ ആയിട്ടുള്ളവർ ഇങ്ങനെ വിധിക്കപ്പെട്ട ഒരു സമൂഹമാണോ? എങ്ങനെയാണ് മെച്ചപ്പെടാൻ കഴിയുക ഒരു സമൂഹം എന്ന നിലയ്ക്ക് ചിന്തിക്കുമ്പോൾ? നമ്മുടെ നാടിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ച് നമുക്ക് വലിയ ആശങ്കയുണ്ട്. ഒരു തരത്തിൽ ഒരുപാട് ആളുകൾ നിരാശയിലാണ്. ഇനിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അത് നന്നാവൂല, ഇങ്ങനെയൊക്കെ തന്നെയാണ് എന്ന് വിധി തീർപ്പിലെത്തിയിരിക്കുകയാണ്. പക്ഷെ അങ്ങനെ തന്നെ മതിയോ എല്ലാ കാലത്തും? ഇത് മാറണ്ടേ? എങ്ങനെ മാറും? ഇനി വ്യക്തികളെ എടുത്ത് പരിശോധിച്ചാൽ വലിയ കടബാധ്യതയുള്ള ആളുകളുണ്ട്. അത് വീട്ടണം എന്ന് ആഗ്രഹമുണ്ട്, എന്ത് ചെയ്യും? സംരംഭങ്ങൾ തുടങ്ങിയിട്ടുള്ള സംരംഭകന്മാരുണ്ട്, പക്ഷെ അതൊന്നും മെച്ചപ്പെട്ട് കിട്ടുന്നില്ല, എന്ത് ചെയ്യും? തുടങ്ങിയ കച്ചവടം ഒരു സ്റ്റെപ്പ് കൂടി മുന്നോട്ട് പോകണം എന്ന് ആഗ്രഹമുണ്ട്, എന്ത് ചെയ്യും? പരീക്ഷ എഴുതാൻ വേണ്ടി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, അത് പാസ്സാവണം, എന്ത് ചെയ്യും? നമ്മുടെ കുടുംബക്കാർ തമ്മിൽ തന്നെ കൂടുതൽ ഊഷ്മളമായ ഒരു ബന്ധമുണ്ടായിത്തീരണം എന്നാഗ്രഹമുണ്ട്, എങ്ങനെ മാറും? നമ്മുടെ സഹോദരന്മാരുമായിട്ടുള്ള സാഹോദര്യ ബന്ധം എങ്ങനെ നന്നാക്കി തീർക്കും? നമ്മുടെ നാട്ടിൽ വളരെ മനോഹരമായ ഇന്നലകൾ ഉണ്ടായിരുന്നു, സൗഹാർദ്ദത്തിൻ്റെ, ആരും മനുഷ്യൻ എന്നതിനപ്പുറം വർഗീയമായ അതൊന്നും ചിന്തിക്കാത്ത മെച്ചപ്പെട്ട ഒരു കാലം നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട് അത്. പക്ഷെ എങ്ങനെ അത് സാധിച്ചെടുക്കും? അപ്പൊ ഇങ്ങനെ മാറ്റം വേണം, പക്ഷെ എങ്ങനെയാണ് മാറുക? കലണ്ടർ മാറിയത് കൊണ്ട് മാറുമോ? മെനഞ്ഞാന്ന് 2025 എന്ന് എഴുതിയത് ഇന്നലെ 2026 എന്ന് എഴുതുന്നു. ഇതല്ലാത്ത എന്ത് മാറ്റമാണുള്ളത്? പലരും ഹാപ്പി ന്യൂ ഇയർ എന്ന് പറയുന്നു. ഈ പുതുവർഷത്തിൽ എന്ത് ഹാപ്പിയാണ്? അതിനുവേണ്ടി നമ്മൾ എന്താണ് ചെയ്യുന്നത്?
അങ്ങനെ ഇന്നലെ വരെ ഇല്ലാത്ത എന്തു മാറ്റമാണ് ഇന്നുണ്ടാകാൻ പോകുന്നത്? കഴിഞ്ഞ വർഷം നമുക്ക് നേടിത്തന്നിട്ടില്ലാത്ത എന്തു നേട്ടമാണ് ഈ കൊല്ലം നേടാൻ നമുക്ക് കഴിയുക? വ്യക്തി എന്ന നിലക്കും കുടുംബം എന്ന നിലക്കും ഒരു സമൂഹം എന്ന നിലക്കും ഒരു രാഷ്ട്രം എന്ന നിലക്കും ഒരു പുതിയ വർഷത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മുടെ കയ്യിൽ എന്തുണ്ട് നമുക്ക് മാറാൻ? ചുമരിലെ കലണ്ടർ മാറ്റിവെച്ചു, ശരിയാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതം മാറുമോ? നമ്മുടെ സംരംഭങ്ങൾ ആരെങ്കിലും വന്ന് ഉദ്ഘാടനം ചെയ്തു, ആ ഉദ്ഘാടനം ചെയ്ത വ്യക്തിയെ കൊണ്ട് ആ സംരംഭം അങ്ങ് വിജയിക്കുമോ? നമ്മൾ രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ ആദ്യമായിട്ട് ആരെയാണ് കാണുന്നത്? ആ കാണുന്നത് എന്തിനെയാണ്? ആ വസ്തുവിനോ അല്ലെങ്കിൽ ആ വ്യക്തിക്കോ അനുസരിച്ച് നമ്മുടെ ജീവിതത്തിൽ അന്ന് പ്രത്യേകിച്ച് എന്തെങ്കിലും കിട്ടാനുണ്ടോ? പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറയാണ്, കുല്ല ഇൻസാനിൻ അൽസംനാഹു താഇറഹു ഫീ ഉനുഖി. ഓരോ മനുഷ്യന്റെയും ഭാഗധേയത്തെ നാം അവന്റെ കഴുത്തിൽ തന്നെ ബന്ധിച്ചിരിക്കുന്നു. വേറെ ഒരാൾ നമ്മളെ നന്നാക്കുകയില്ല. വേറെ ഒരാളെ നമ്മൾ കാണുന്നത് കൊണ്ടോ അവര് നമ്മളോടെന്തോ പറയുന്നത് കൊണ്ടോ ഒന്നും അല്ല നമുക്ക് മാറ്റം ഉണ്ടാവുക. നമുക്ക് മാറ്റം ഉണ്ടാകണമെങ്കിൽ നാം തന്നെ പണിയെടുക്കണം. ഈ താഇറഹു എന്ന് പറയുന്ന ഈ വാക്കിനെ വിശദീകരിച്ചുകൊണ്ട് മുഫസ്സിറുകൾ പറയുന്നുണ്ട്, പണ്ട് അറബികൾക്കൊരു ഏർപ്പാടുണ്ടായിരുന്നു. അവർ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ തീരുമാനിച്ചാൽ പക്ഷികളെ പറത്തും. ഒന്നുകിൽ പക്ഷികൾ ഇരിക്കുന്നിടത്ത് പോയി അതിനെ ആട്ടിപ്പായിക്കുമ്പോൾ ആ പക്ഷികൾ ഇരുന്നിടത്ത് നിന്ന് വലതുഭാഗത്തേക്കാണ് പറക്കുന്നതെങ്കിൽ ചെയ്യാൻ പോകുന്ന കാര്യം നല്ലതാണ്, അത് തുടരുക. ഇടതുഭാഗത്തേക്കാണ് പറക്കുന്നതെങ്കിൽ അത് മോശമാണ്, ഒഴിവാക്കുക. ഇങ്ങനെയൊക്കെ ഒരു വിശ്വാസം ഉണ്ടായിരുന്നു അത്രേ. ഇനി അല്ലെങ്കിൽ അവരുടെ കയ്യിലുള്ള കിളികളെ അവർ പറത്തിവിടുമ്പോൾ അത് ഏത് ദിശയിലേക്ക് പോകുന്നു എന്നതിനനുസരിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കുക. അള്ളാഹ് പറയാണ്, അങ്ങനെ പക്ഷി പറക്കണമെന്നല്ല കാര്യം, അത് അതിൻ്റെതായ ദിശയിലൂടെ പോകും. ഫഹദ, അള്ളാഹു താല ഓരോന്നിനും ഹിദായത്ത് കൊടുത്തിട്ടുണ്ട്. പക്ഷികൾ എങ്ങനെ പറക്കണം എന്നുള്ളത് അതിൻ്റെ റൂട്ട് അള്ളാഹു നിശ്ചയിച്ചിട്ടുണ്ട്, അതിലേ അത് പോവുകയുള്ളൂ. ഏതോ രാജ്യത്ത് നിന്ന് കാലാവസ്ഥ മാറുമ്പോൾ നമ്മുടെ കടലുണ്ടിയിലേക്ക് വരുന്ന ദേശാടനക്കിളികളുണ്ട്. അതിങ്ങോട്ട് പറന്നു വന്നപ്പോൾ മുന്നിൽ പറന്ന പക്ഷി ഒരുപക്ഷെ ചത്തുപോയാലും അത് തിരിച്ചു പോകുമ്പോൾ വന്നിടത്തേക്ക് തന്നെ അവർ പോകുന്നത്. അവർക്ക് റൂട്ട് കാണിച്ചു കൊടുക്കുന്നത് ആരാണ്? നമ്മളാരുമല്ലല്ലോ. നമ്മളതിന് പ്രത്യേകമായ ഒരു നാവിഗേറ്റർ പിടിപ്പിച്ചിട്ട് അതിലൂടെ ഒന്നല്ല അത് സഞ്ചരിക്കുന്നത്.
ഫഹദാ, അള്ളാഹുവാണ് വഴി കാണിച്ചു കൊടുക്കുന്നത്. അതാ അതിന്റെ വഴിയിലൂടെ അത് സഞ്ചരിക്കും. കടലാമ മുട്ടയിടാൻ കരയിലേക്ക് കയറി വന്ന് മണല് മാന്തി മുട്ടയിട്ട് ആമ തിരിച്ചു പോയാൽ ആ മുട്ട വിരിഞ്ഞ് കുഞ്ഞുങ്ങളായി കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾ കടലിലേക്ക് തന്നെ പോകുന്നു, ദിശ മാറി ഇപ്പോൾ കരയിലേക്ക് വരുന്നില്ല. ആരാണ് വഴി കാണിച്ചു കൊടുക്കുന്നത്? അള്ളാഹുവാണ്. അപ്പോൾ അള്ളാഹു കാണിച്ചു കൊടുക്കുന്ന വഴിയിലൂടെ പക്ഷികളും മറ്റ് ജീവജാലങ്ങളും ഒക്കെ സഞ്ചരിച്ചു കൊണ്ടിരിക്കും. അതൊന്നും നിങ്ങളുടെ ഭാവിയുമായി ബന്ധപ്പെട്ട, നിങ്ങളുടെ കച്ചവടവുമായി ബന്ധപ്പെട്ട, നിങ്ങളുടെ ജോലിയുമായി ബന്ധപ്പെട്ട, നിങ്ങളുടെ ഏതെങ്കിലും ഒരു തീരുമാനവുമായി ബന്ധപ്പെട്ട കാര്യമല്ല. അങ്ങനെ ഒരു ശകുനമുണ്ടെങ്കിൽ ആ ശകുനം ഓരോരുത്തരുടെയും പെരടിയിലാണ് എന്ന് പറഞ്ഞാൽ അവനവൻ തന്നെ വിചാരിക്കണം, അവനവൻ മാറണമെങ്കിൽ. നമ്മുടെ ആറ്റിറ്റ്യൂഡാണ് യഥാർത്ഥത്തിൽ മാറേണ്ടത്, നമ്മുടെ മനോഭാവം, ഓരോന്നിനെ കുറിച്ചുള്ള നമ്മുടെ മനോഭാവം. നിങ്ങൾ ആലോചിച്ച് നോക്കൂ. നിങ്ങൾ ഒരാളോട് ചോദിക്കുക, ഗൾഫിൽ പോയിട്ട് ലീവിന് വന്ന ഒരാളാണ് എന്ന് വിചാരിക്കുക. അപ്പൊ ലീവിന് വന്ന ഒരാളോട് ഞാനൊരിക്കൽ ചോദിച്ചു, ലീവിന് വന്ന ആളോട് ചോദിച്ചു, അല്ല എന്തൊക്കെയാണ് അവസ്ഥ? സുഖമാണ് അൽഹംദുലില്ലാ. പൈസക്കാരനായോ? വെറുതെ ചോദിച്ചതാ. അപ്പൊ അയാൾ പറയാണ്, ആ പൈസക്കാരനൊന്നും ആവണ്ട, എങ്ങനെയെങ്കിലുമൊക്കെ ഒത്തൊപ്പിച്ച് ജീവിച്ചു പോയാൽ മതി. എങ്ങനെയെങ്കിലും ഒത്തൊപ്പിച്ച് ജീവിക്കാൻ അന്യനാട്ടിൽ പോയി പണിയെടുക്കണോ? അപ്പൊ നമ്മുടെ ഒരു മനോഭാവം തന്നെ എങ്ങനെയെങ്കിലും ഒത്തൊപ്പിച്ച് ജീവിച്ചു പോയാൽ മതി എന്നാണെങ്കിൽ പിന്നെ ആരാണ് നമുക്ക് കൊണ്ടുവന്ന് തരിക? ഒത്തൊപ്പിച്ച് ജീവിച്ചു പോയാൽ മതി എന്ന് വിചാരിക്കുന്ന ഒരാൾക്ക് സമ്പത്ത് കൊണ്ടുവന്ന് തരാൻ ആരെങ്കിലും ഏറ്റിട്ടുണ്ടോ? അപ്പൊ നമ്മുടെ മനോഭാവം തന്നെ എന്താണ്? നമ്മുടെ സ്വപ്നം തന്നെ എന്താണ്? ആരോടാണ് നമ്മൾ ചോദിക്കുന്നത്? ഒന്നുമില്ലാത്ത, കയ്യിൽ ദാരിദ്ര്യമുള്ള ഒരുവനോടാണോ നമ്മൾ ചോദിക്കുന്നത്? അല്ലെങ്കിൽ ഖജനാവ് നിറയെ സങ്കല്പിക്കാനാവാത്തത്രയും ഉള്ളവനോടാണോ ചോദിക്കുന്നത്? നമ്മുടെ ജീവിതം തന്നെ എങ്ങനെയാവണം എന്നതിനെക്കുറിച്ച് നമ്മുടെ കാഴ്ചപ്പാട് അതിങ്ങനെ ഒരു അരികിലൂടെ ഒരു സാധുവായി പോയാൽ മതി എന്നാണെങ്കിൽ പിന്നെ ആരാണ് നമ്മളെ മാറ്റുക? എന്താണ് നമ്മുടെ വിചാരം? ആനുകൂല്യങ്ങളൊക്കെ കിട്ടി പിന്നോക്കമായി OBC ആയി, അതർ ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റി, അങ്ങനെ ഒരു കമ്മ്യൂണിറ്റി ആയിട്ട് കഴിയണം എല്ലാ കാലത്തും എന്നാണ് നമ്മൾ വിചാരിക്കുന്നതെങ്കിൽ പിന്നെ ആരാണ് നമ്മളെ മുന്നോക്കക്കാരാക്കി മാറ്റുക? അൻതുമുൽ നിങ്ങൾ ഉന്നതന്മാരാണ് അള്ളാഹ് പറയാണ്. അപ്പൊ നമ്മൾ പറയാണ്, നമ്മൾ പിന്നോക്കക്കാരായ മതി, നമ്മളെല്ലാ കാലത്തും പിറകിൽ നിന്നാ മതി, നമ്മളിങ്ങനെയൊക്കെ അങ്ങ് പോയാ മതി. അള്ളാഹു പറയാണ് അൻതുമുൽ അഅലൗൻ, നിങ്ങളാണ് ഉന്നതന്മാർ. ഇൻ കുൻതും മുഅ്മിനീൻ, നിങ്ങൾ മുഅ്മിനീങ്ങളാണെങ്കിൽ. അപ്പൊ മുഅ്മിനീങ്ങളാണെങ്കിൽ എന്നത് കേൾക്കണമെങ്കിൽ നമ്മൾ ഉന്നതന്മാരാവണം എന്ന് ആദ്യം വിചാരിക്കണ്ടേ? നമ്മൾ തന്നെയാണ് നമ്മളെ മാറ്റേണ്ടത്, നമ്മൾ തന്നെയാണ് നമ്മളെ മാറ്റേണ്ടത്, നമ്മൾ തന്നെയാണ് പരിശ്രമിക്കേണ്ടത്. നമ്മുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തണം നമ്മൾ തന്നെയാണ് വിചാരിക്കേണ്ടത്, വേറെ ആരുമല്ല. അങ്ങനെ വിചാരിച്ച് മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ ചുറ്റുപാടുകൾ അതിനനുകൂലമാകും. പ്രത്യക്ഷമായും പരോക്ഷമായും പലതരത്തിലുള്ള പിന്തുണകളും സഹായങ്ങളും കിട്ടും. ആയിക്കോട്ടെ, അൽഹംദുലില്ലാ, അത് അള്ളാഹു നൽകുന്നതാണ്. അതേസമയത്ത് നമ്മൾ വിചാരിക്കണം നമ്മൾ മെച്ചപ്പെടണം, നമ്മളിങ്ങനെ പോരാ, നമ്മുടെ കുട്ടികൾ നമുക്ക് കിട്ടിയിട്ടില്ലാത്ത വിദ്യാഭ്യാസം കുട്ടികൾക്ക് കിട്ടണം, നമുക്ക് എത്തിപ്പെടാൻ കഴിഞ്ഞിട്ടില്ലാത്ത ഉന്നതങ്ങളിൽ നമ്മുടെ മക്കളെത്തണം, നമുക്ക് തന്നെയും എത്തണം. അപ്പൊ അതിന് നിരന്തരമായിട്ട് എന്താണ് ചെയ്യേണ്ടത് എന്ന് ആലോചിച്ചു കൊണ്ടിരിക്കണം. പരിശുദ്ധ ഖുർആൻ ആവർത്തിച്ചു പറയുന്ന കാര്യമാണ്, മാറണമെങ്കിൽ അവനവൻ തന്നെ മാറണം എന്ന കാര്യം. ആരും നമ്മളെ മാറ്റൂല. ذَلِكَ بِأَنَّ اللَّهَ لَمْ يَكُ مُغَيِّرًا نِعْمَهُ أَنْعَمَهَا عَلَى قَوْمٍ حَتَّى يُغَيِّرُوا مَا بِأَنفُسِهِمْ. ഒരിടത്ത് അങ്ങനെയാണ് പറഞ്ഞത്, ഒരു ജനത തങ്ങളുടെ നിലപാട് സ്വയം മാറ്റുന്നത് വരെ അള്ളാഹു ആ ജനതയ്ക്ക് ചെയ്തു കൊടുത്ത ഒരു അനുഗ്രഹവും ഒരു മാറ്റവും വരുത്തുകയില്ല. മറ്റൊരിടത്ത് അള്ളാഹു പറയുന്നത് നമ്മൾ സാധാരണ ധാരാളം കേട്ടിരിക്കാൻ സാധ്യതയുള്ള ഒരു വചനമാണ്, ഇന്നല്ലാഹ ലാ യുഗയ്യിറു മാ ബിഖൗമിൻ ഹത്താ യുഗയ്യിറു മാ ബിഅൻഫുസിഹിം. അള്ളാഹു ഒരു ജനതയുടെയും അവസ്ഥയിൽ മാറ്റം വരുത്തുകയില്ല അവർ തങ്ങളുടെ സ്ഥിതി സ്വയം മാറ്റുന്നതുവരെ എന്നാണ്. അപ്പൊ നമ്മൾ തന്നെയാണ് തീരുമാനിക്കേണ്ടത്, നമ്മൾ പിന്നോക്കക്കാരായി നിൽക്കണോ, നമ്മൾ അധസ്ഥിതരായി നിൽക്കണോ, നമ്മൾ ദുർബലരായി കഴിയണോ, മറ്റുള്ളവരുടെ ഏതെങ്കിലും നിരക്കുള്ള ഔദാര്യത്തിൽ നമ്മൾ കഴിയണമോ എന്ന് നമ്മൾ തന്നെയാണ് ആലോചിക്കേണ്ടത്. അല്ല, മാറ്റം വരണം, നമ്മുടെ സമൂഹത്തിന് മാറ്റം വരണം. നമ്മുടെ നാട്ടിൽ എല്ലാ കാലത്തും ദരിദ്രരായ ഒരു വിഭാഗവും എല്ലാ കാലത്തും സമ്പന്നരായ ഒരു വിഭാഗവും അങ്ങനെയല്ല വേണ്ടത് എന്ന് നമ്മളാണ് തീരുമാനിക്കേണ്ടത്. അങ്ങനെ നമ്മൾ തീരുമാനിക്കുമ്പോൾ അതിനുള്ള വഴി അള്ളാഹു സുബ്ഹാനഹു വ തആല കാണിച്ചു തരും, കാണിച്ചു തന്നിട്ടുണ്ട്.
സാമ്പത്തികമായിട്ടാണ് നമ്മൾ ചിന്തിക്കുന്നതെങ്കിൽ സക്കാത്തും സ്വദഖയും വഖഫും ഹദിയയും അങ്ങനെ ഒരുപാട് സംവിധാനങ്ങളുണ്ട്. അതൊക്കെ ആസൂത്രിതമായി വ്യവസ്ഥാപിതമായി ചെയ്താൽ ദാരിദ്ര്യ നിർമ്മാർജ്ജനം ഉണ്ടാകും. പാടില്ലെന്ന് പറഞ്ഞ കുറെ കാര്യമുണ്ട്. ലോട്ടറി അതിൽപ്പെട്ട ഒന്നാണ്. മെച്ചമാണ് ഗുണമാണ് എന്ന് നമുക്ക് തോന്നിയാലും അത് നാശമാണ്, സാമ്പത്തികമായ എല്ലാ സുസ്ഥിതിയെയും നഷ്ടപ്പെടുത്തലാണ്. പക്ഷെ ആ ഒരു വലിയ പൈശാചികതയ്ക്ക് നമ്മളെ നാട്ടിലിട്ട പേര് കാരുണ്യം എന്നാണ്. കാരുണ്യം എന്ന് പറയുന്നത് അള്ളാന്റെ റഹ്മത്താണ്. യഥാർത്ഥത്തിൽ റഹ്മത്ത് എന്നതിന്റെ അർത്ഥമാണ് കാരുണ്യം. ഇത്ര നല്ലൊരു വാക്കാണ്, ഒരു മോശപ്പെട്ട കാര്യത്തിന് അതാണ് ഇട്ടിരിക്കുന്നത്. അത് പല മദ്യങ്ങൾക്കും അങ്ങനെയുള്ള പേരൊക്കെയാണ് ഉള്ളത്. അത് തിന്മകളെ വെളുപ്പിച്ച് കാണിക്കാൻ വേണ്ടി ചെയ്യുന്ന ഒരു ഏർപ്പാടാണ്. അങ്ങനെയുള്ള നന്മകളുടെ പേര് അതിനിടും. ഇത്തിക്കണ്ണി എന്ന് പറയുന്നൊരു സാധനമുണ്ട്. അത് നല്ല ഉറപ്പുള്ള മരത്തിലാണ് ഉണ്ടാവുക, താനേ ഉണ്ടാവൂല. അപ്പൊ ആളുകളുടെ നന്മയെ ചൂഷണം ചെയ്തുകൊണ്ടാണ് ഈ ചൂതാട്ടം വളരുന്നത്. പാടില്ലെന്ന് പറഞ്ഞൊരു കാര്യമാണ് പലിശ. കാര്യങ്ങൾ നന്നാവും മെച്ചപ്പെടുന്നു വിചാരിച്ച് നിങ്ങൾ ലോൺ എടുത്താൽ നിങ്ങൾ നശിച്ചു പോവുള്ളൂ, നന്നാവുന്ന ഒരു കാര്യമില്ല. നമ്മളോട് നമ്മുടെ സമൂഹം പറയുന്നത് നിങ്ങൾ ഈ പലിശ ഇടപാട് നടത്തൂ എന്നിട്ട് വിജയിക്കൂ എന്നാണ്. അത് വിജയത്തിന്റെ മാർഗമല്ല. വാഹനം പഴയതാണ്, പുതിയത് വാങ്ങണോ? വാങ്ങണമെങ്കിൽ പലിശക്കെടുക്കണം, അല്ല പഴയത് മതി. പഴയത് മതി എന്ന് തീരുമാനിക്കുന്നതിൽ ബർക്കത്തുണ്ട്. പലിശക്ക് പണമെടുത്തുകൊണ്ട് കടം വാങ്ങിക്കൊണ്ട് വാങ്ങുന്നതിൽ വാഹനത്തിനൊരു പുതുമയൊക്കെ തോന്നും, പക്ഷെ അതിൽ ബർക്കത്തുണ്ടാവൂല. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മുടെ നാട്ടിലിങ്ങനെ തിരക്ക് പിടിച്ചോടിക്കൊണ്ടിരിക്കുന്ന വാഹനങ്ങളിൽ മഹാഭൂരിപക്ഷവും അള്ളാഹുവിന്റെ ലാനത്ത് കിട്ടിയ വണ്ടിയാണ്. ലഅനല്ലാഹു ആക്കില റിബ വ മൂക്കിലഹു വകാത്തിബേഹി വശാഹിദൈ. വാങ്ങുന്നവനെയും കൊടുക്കുന്നവനെയും സാക്ഷി നിൽക്കുന്നവനെയും എഴുതി വെക്കുന്നവനെയും അള്ളാഹു ശപിച്ചിരിക്കുന്നു. ആ പോണതിൽ മഹാഭൂരിഭാഗവും ആജാതിയാണ്. അള്ളാഹുവിന്റെ ശാപമുള്ള നിലയിൽ വാങ്ങിക്കൂട്ടിയ വാഹനങ്ങൾ നമ്മൾ കയറുമ്പോൾ സുബ്ഹാനല്ലദീ സഖറനാ ഹാദാ പറഞ്ഞിട്ട് എന്താ കാര്യം? ഒരു കാര്യവുമില്ല. നമ്മൾ ഒരു ഭാഗത്ത് നമ്മുടെ പ്രാർത്ഥനയും ദിക്റും ദുആയൊക്കെ വർദ്ധിപ്പിക്കുകയാണ്, മറുഭാഗത്ത് അള്ള പറഞ്ഞതിനെതിരെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. മാറൂല. മാറണമെങ്കിൽ നാം തീരുമാനിക്കണം. നിങ്ങൾ ചില പുതിയ സംരംഭകരെ കുറിച്ച് കേട്ടിട്ടില്ലേ? കച്ചവടത്തിൽ ഒരു നയാ പൈസ പലിശ വാങ്ങുകയില്ല, കൊടുക്കുകയില്ല, അതുമായി ഇടപാട് നടത്തൂല എന്ന് തീരുമാനിച്ചിട്ട് കച്ചവടം ചെയ്യുന്ന ചില സംരംഭകർ അവരുടെ വിജയകഥകൾ പറയുന്നുണ്ട്.
പക്ഷെ മുതലാളിത്തം നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ പലിശ ഇല്ലാത്ത ഇടപാട് നടക്കൂല എന്നാണ്. രാഷ്ട്രീയമാകുമ്പോ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, മോശത്തരം ഉണ്ടാവും, വഞ്ചന ഉണ്ടാവും, കള്ളത്തരം ഉണ്ടാവും, അത് അങ്ങനെയാണ് എന്ന് പറഞ്ഞു വെച്ചിരിക്കുകയാണ്. കച്ചവടമാകുമ്പോ പലിശ ഇടപാടില്ലാതെ പറ്റൂല എന്ന് പറഞ്ഞു വെച്ചിരിക്കുകയാണ്. കുറച്ച് കാപ്പട്ടിയൊന്നും ഇല്ലാതെ ബിസിനസ് ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞു വെച്ചിരിക്കുകയാണ്. അതൊക്കെ നമ്മളൊരു പൊതുവായ കാര്യമായി അംഗീകരിച്ചിരിക്കുന്നു. എന്നിട്ട് നമ്മൾ നേർച്ചക്കുറ്റിയിൽ പണമിട്ടാൽ അത് അള്ള പുറത്തു വരുമെന്ന് വിശ്വസിക്കുന്നു. കരിഞ്ചന്ത നടത്തി, പൂഴ്ത്തിവെപ്പ് നടത്തി, കള്ളക്കച്ചവടം നടത്തി, പലിശ ഇടപാട് നടത്തി, റമദാനാകുമ്പോ കുറെ അരി വാരിയാൽ, അല്ലെങ്കിൽ പള്ളിക്ക് കുറെ സംഭാവന കൊടുത്താൽ, നേർച്ചക്കുറ്റിയിൽ എന്തെങ്കിലുമൊക്കെ ഇട്ടാൽ എൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്ന് വിചാരിച്ചിരിക്കുന്നവർക്ക് എങ്ങനെയാണ് സ്ഥിതി മെച്ചപ്പെടുത്താൻ കഴിയുക? ഒന്നും സാധ്യമല്ല. അപ്പൊ ന്യൂ ഇയർ ഹാപ്പി ആകും എന്ത് വേണം? നമ്മൾ തീരുമാനിക്കണം. ഞാൻ മാറും, മാറണം, എൻ്റെ സ്ഥിതി മെച്ചപ്പെടുത്താൻ. നമ്മൾ എന്തെല്ലാം പുതിയ കാര്യങ്ങൾ പഠിക്കുന്നു. മുമ്പത്തേതുപോലെയല്ലല്ലോ. നമ്മൾ ഒരുപാട് ജീവിതത്തിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്, നമ്മുടെ കാഴ്ചപ്പാടുകളിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്, നമ്മൾ അറിയാതെ പലതും നമ്മുടെ ജീവിതത്തിൽ മാറിപ്പോയിട്ടുണ്ട്. അറിഞ്ഞുകൊണ്ട് മാറണമെന്ന് നമ്മൾ വിചാരിച്ചാൽ മാറ്റാൻ കഴിയും. പക്ഷെ അതിന് പറ്റാത്ത ചില പഴഞ്ചൊല്ലുകൾ ആദ്യം തന്നെ നമ്മൾ പഠിച്ചു വെച്ചിട്ടുണ്ട്. ആ പഴഞ്ചൊല്ലുകൾ നമ്മളെ പഠിപ്പിക്കുന്നത് എന്താ? നമ്മൾ മാറൂല എന്നാണ്. പക്ഷെ ഇസ്ലാം നമ്മളെ പഠിപ്പിക്കുന്നത് മാറുമെന്നാണ്. ചെറുപ്പകാലങ്ങളിലുള്ള ശീലം മറക്കുമോ മനുഷ്യനുള്ള കാലം? മറക്കാൻ കഴിയുമെന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. ഫിറൗൻ കൂട്ടിക്കൊണ്ടുവന്ന ജാലവിദ്യക്കാരെ കുറിച്ച് ഖുർആൻ പറയുന്നില്ലേ? ആ ജാലവിദ്യക്കാര് വരുമ്പോ അവര് ശിർക്ക് ചെയ്യുന്നവരായിരുന്നു. മൂസാ നബിനെ തോൽപ്പിക്കാൻ അവരെ കൂട്ടിക്കൊണ്ടുവന്നത്. ഒരിടത്ത് മൂസാ അലൈഹി സ്വലാം നിൽക്കുന്നു, മറുഭാഗത്ത് ജാലവിദ്യക്കാർ നിൽക്കുന്നു. ചെറുപ്പം തൊട്ടേ ശിർക്ക് ചെയ്യുന്ന ആ കൂട്ടര് അവരുടെ കയ്യിലുള്ള കയറും വടിയും ഒക്കെ ഇട്ട് അതിനെ കൊണ്ടൊക്കെ ഇങ്ങനെ പാമ്പഴയുന്ന പോലെയൊക്കെ കാണിച്ച് മൂസാ അലൈഹി സ്വലാമോട് അള്ള പറഞ്ഞു, എന്റെ വടി താഴെയിടൂ. വടി താഴെയിട്ടപ്പോ അവര് കാണിച്ച മായാജാല പാമ്പുകളൊക്കെ അത് വിഴുങ്ങിക്കളഞ്ഞു. അപ്പൊ അവർക്ക് മനസ്സിലായി ഇങ്ങനെ ഒരു വിഴുങ്ങുന്ന വിദ്യ ഇല്ല. അപ്പൊ ഇത് ജാലവിദ്യയല്ല. മൂസ അലൈഹി സ്വലാമിന്റെ കയ്യിലുള്ളത് ജാലവിദ്യയല്ല, അത് മുഅ്ജിസത്താണ്. മൂസ അലൈഹി സ്വലാം അള്ളാഹുവിന്റെ ദൂതനാണ്. ആ മനസ്സിലാക്കിയ ആ നിമിഷം മാറുകയാണ്. ഇത്രയും കാലം ഞങ്ങൾ ഇങ്ങനെയല്ലായിരുന്നോ, ഞങ്ങൾ പൂർവികർ അങ്ങനെയല്ലായിരുന്നോ, ഞങ്ങളെ കൂട്ടിക്കൊണ്ടുവന്ന ഫിറൗനല്ലേ എന്നുള്ള ചോദ്യമൊന്നുമില്ല. അപ്പൊ മാറുകയാണ്.
മാറുമ്പോ ഫിറോൻ ചോദിക്കുന്നുണ്ട്, അല്ല നിങ്ങൾ മാറുകയാണോ? നിങ്ങളുടെ കയ്യും കാലും ഞാൻ എതിരായി ഛേദിച്ചു കളയും. കയ്യും കാലും എതിരായി ഛേദിക്കുക, വലത്തെ കൈയും ഇടത്തെ കാലും, എങ്ങനെയും പോവാൻ കഴിയില്ല. അപ്പൊ അവര് പറയണ എന്താ? നീ നിനക്കാകും പോലെ വിധിച്ചോളൂ, നിന്റെ വിധിയൊക്കെ ഇവിടെ നടക്കൂ. എന്തൊരു വലിയ വിശ്വാസ ദാർഢ്യത്തിലേക്കാണ് അവര് പെട്ടെന്ന് തന്നെ മാറുകയാണ്. മാറ്റം അങ്ങനെയാണ്. ഇപ്പൊ ചെറുപ്പത്തിലേ അങ്ങനെയായിരുന്നു, അതുകൊണ്ട് അങ്ങനൊന്നുമില്ല. ചെറുപ്പത്തിലേ നല്ലത് ശീലിക്കണം എന്നതിന് വേണ്ടിയാണെങ്കിൽ ഓക്കെ, നമ്മൾ ചില ശീലങ്ങൾ നല്ലതുണ്ടാക്കിയെടുക്കണം എന്നതിനാണെങ്കിൽ ആ പഴഞ്ചൊല്ല് തരക്കേടില്ല. പക്ഷേ നമുക്ക് നമ്മുടെ മനോഭാവത്തെ മാറ്റാൻ കഴിയും, നമ്മുടെ ശീലങ്ങളെ മാറ്റാൻ കഴിയും, ജീവിത കാഴ്ചപ്പാടുകളെ മാറ്റാൻ കഴിയും. നമ്മൾ ആചരിച്ചു വരുന്ന ആചാരങ്ങളിൽ ദുരാചാരങ്ങൾ, അനാചാരങ്ങൾ ഉണ്ടെങ്കിൽ അത് മാറ്റിവെക്കാൻ കഴിയും, മാറ്റിവെക്കാൻ കഴിയും. എത്രയോ മദ്യപാനികൾ മദ്യപാനശീലം മാറ്റിയിട്ടുണ്ട്, പുകവലിക്കാർ അത് വേണ്ടെന്ന് വെച്ചിട്ടുണ്ട്. തീരുമാനം എടുക്കണം എന്നതാണ് പ്രശ്നം. ക്യാൻസർ വന്നിട്ട് മറ്റൊരു മാർഗമില്ലാത്തപ്പോ തന്നെ മാറ്റാൻ കാത്തു നിൽക്കരുത്. അള്ളാന്റെ പൊരുത്തം കിട്ടണമെന്ന് വിചാരിച്ചത് മാറ്റിയാൽ ആ മാറ്റത്തിന് വലിയ സുഗന്ധമുണ്ടാകും. ഈ ലോകത്തും പരലോകത്തും വിജയമായിരിക്കും. കരള് കത്തിപ്പോയതിനു ശേഷം പിന്നെ ഒരു മാർഗവുമില്ല കുടിക്കാൻ എന്നിടത്ത് വെച്ച് കുടി നിർത്തുമ്പോ അതിന് കാത്തു നിൽക്കരുത്. അങ്ങനൊന്നും ഇല്ലാത്തപ്പോ തന്നെ വേണ്ടാന്ന് വെക്കാൻ കഴിഞ്ഞാൽ അതിനൊരു സുഗന്ധം ഉണ്ടാകും. ആർഭാടങ്ങൾ കയ്യിൽ നയാ പൈസയില്ലാത്ത അവസ്ഥയിൽ മറ്റു മാർഗമില്ലാത്തപ്പോൾ ആർഭാടം വേണ്ട എന്ന് വെക്കുന്നതല്ല. സമ്പത്തൊക്കെ ഉണ്ടായിരിക്കെ, ആവതുണ്ടായിരിക്കെ തന്നെ ആർഭാടം വേണ്ട എന്ന് വെച്ചാൽ അതിന് പ്രതിഫലം വർദ്ധിക്കും. തെറ്റ് ചെയ്യാൻ കഴിവുണ്ടായിരിക്കേ തെറ്റിൽ നിന്ന് മാറി നിന്നാൽ, അതുകൊണ്ടാണ് യുവാക്കളുടെ നന്മക്ക് പ്രത്യേക പ്രതിഫലം കിട്ടുന്നത്. എല്ലാറ്റിനും കഴിയുന്ന യൗവനം, ആ യുവത്വമുള്ള കാലത്ത് നന്മ ചെയ്യുന്നവർക്ക് കൂടുതൽ പുണ്യം കിട്ടാൻ കാരണം എന്താ? തിന്മ ചെയ്യാനുള്ള സാധ്യതകളെല്ലാം ഉണ്ടായിരിക്കേ വേണ്ടെന്ന് വെക്കുന്നു എന്നതുകൊണ്ടാണ്. അങ്ങനെ നമ്മൾ തീരുമാനിക്കണം മാറാൻ. ആദ്യം വേണ്ടത് നമ്മൾ ആലോചന നടത്തുക നമ്മളുടെ ജീവിതത്തെക്കുറിച്ച്. ഹാസിബു അൻഫുസക്കും ഖബല അൻ തുഹാസബു. നിങ്ങൾ വിചാരണ ചെയ്യപ്പെടാൻ പോവാണ്, അതിനു മുമ്പ് സ്വയം വിചാരണ ചെയ്യുക. ഞാൻ എങ്ങനെ മതിയോ? നമ്മൾ ചില ആളുകൾ പറയും, എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ, അറിഞ്ഞൂടാന്ന് പറഞ്ഞ എല്ലാ കാലവും ഇങ്ങനെ കഴിഞ്ഞാൽ മതിയോ? എനിക്ക് സൂറത്തിന്റെ അർത്ഥമൊന്നും അറിയില്ല, അർത്ഥം അറിയില്ല എന്ന് വിചാരിച്ച് ഇങ്ങനെ കഴിഞ്ഞാൽ മതിയോ എന്നൊന്ന് പഠിക്കണ്ടേ? എനിക്ക് ദുആ അറിയില്ല, അറിയില്ല എന്നിങ്ങനെ വിചാരിച്ചാൽ അറിയോ? അപ്പൊ നമ്മൾക്ക് മാറണം. ഞാൻ സുബൈക്ക് ജമാഅത്തിന് പോകാലില്ലട്ടോ, അങ്ങനെ ഇല്ലട്ടോ എന്ന് പറഞ്ഞാൽ അവിടെ കിടക്കും. നാളെ മുതൽ പോകാൻ തീരുമാനിച്ചാൽ പോകാൻ കഴിയും. നാളെ രാവിലെ ഡോക്ടറുടെ അപ്പോയിന്റ്മെന്റ് ഉണ്ട്, അതിന് മംഗലാപുരത്ത് എത്തണമെങ്കിൽ എപ്പോഴത്തെ ട്രെയിനിന് പോവും?
അപ്പൊ നമ്മൾ വിചാരിച്ചാൽ സാധിക്കും, വിചാരിച്ചാൽ കഴിയാത്തൊന്നുമില്ല. അതിന് പാകത്തിലാണ് അള്ളാഹു താല നമ്മളെ പഠിച്ചിട്ടുള്ളത്. ഒരു കാര്യത്തെക്കുറിച്ച് നിങ്ങൾ ആഗ്രഹിച്ചാൽ, ആ ആഗ്രഹം അതിന്റെ പരമാവധിയിൽ എത്തിച്ചാൽ നിങ്ങളുടെ ചുറ്റുപാടുകളിലെല്ലാം അതിനുവേണ്ടി പണിയെടുക്കുന്നതാണ്. എൻ്റെ ദാരിദ്ര്യത്തെ മാറ്റണം, കടബാധ്യതകളില്ലാതാക്കണം, എൻ്റെ കച്ചവടത്തെ നന്നാക്കണം, ദുനിയാവിൽ എനിക്ക് നന്മ ഉണ്ടാവണം. നമ്മൾ പ്രാർത്ഥിക്കുന്നതല്ലേ, റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന. പ്രാർത്ഥിക്കുന്നതിനനുസരിച്ച് പണിയെടുക്കണ്ടേ? വെറുതെ ഇരിക്കരുത് ഒരു സമയവും, അധ്വാനിച്ചു കൊണ്ടിരിക്കണം. 10 പൈസ ഉണ്ടാക്കണം, പണിയെടുക്കണം. അള്ളാഹുവിൻ്റെ റഹ്മത്താണത്. നിസ്കരിക്കാൻ വരുന്നവരോട് അള്ളാഹ് എന്താ പറഞ്ഞത്? ഇദാ നൂദിയ ലിസ്സലാത്തി മിൻ യൗമിൽ ജുമാ, നിങ്ങളെ വെള്ളിയാഴ്ച വിളിച്ചിട്ടുണ്ടെങ്കിൽ ഫസ്ഔ ഇലാ ദിക്രില്ലാഹി ബദറുൽ ബൈ, എല്ലാ കച്ചവടം ഒഴിവാക്കിയിട്ട് ഇങ്ങോട്ട് വരൂ. വഇദാ ഖുദിയത്തിസ് സ്വലാത്തു ഫൻതശിറൂ ഫിൽ അർദ് വബ്തഗൂ മിൻ ഫളില്ലാ. അങ്ങനെ വന്നിട്ട് പിന്നെ നിർത്തിക്കളയല്ല വർത്താനം. പിന്നെ നിങ്ങൾ നിസ്കരിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യണം? ഭൂമിയിൽ വ്യാപിക്കണം. വബ്തഗൂ മിൻ ഫളില്ലാ, അള്ളാഹുവിന്റെ ഫള് അവിടെ എവിടെങ്ങളിലായി നിക്ഷേപിച്ചു വെച്ചിട്ടുണ്ട്, അതൊക്കെ പോയി ശേഖരിച്ചോളൂ എന്നാണ്. അത് ദുനിയാവിന്റെ ഹസനത്താണ്. പരലോകം മുന്നിൽ കണ്ട് പണിയെടുക്കണം. പരലോകം മുന്നിൽ കണ്ട് പണിയെടുക്കുമ്പോൾ ഇന്ന് മരിച്ചു പോകുന്നു വിചാരിക്കണം. ദുനിയാവ് മുന്നിൽ കണ്ട് പണിയെടുക്കുമ്പോൾ എന്നും നമ്മുടെ ജീവിക്കുന്ന പോലെ പണിയെടുക്കണം. നാളെ മരിച്ചു പോകുമെന്ന് വിചാരിച്ചാൽ ഇന്ന് പൈലിങ് നടക്കൂല. നാളെ മരിച്ചു എന്ന് വിചാരിച്ചാൽ ഇന്ന് റൂമിന് അഡ്വാൻസ് കൊടുക്കാൻ കഴിയില്ല. ഹോൾസെയിലായിട്ട് സാധനത്തിന് ഓർഡർ കൊടുക്കാൻ നേരത്താണ് കുറച്ചോളം ഇന്ന് മരിച്ചു പോയാലും വിചാരിച്ചാൽ ഓർഡർ കൊടുക്കാൻ കഴിയില്ല. അപ്പൊ ദുനിയാവിന് വേണ്ടി പണിയെടുക്കുമ്പോൾ ഇവിടെ എല്ലാ കാലത്തും ഉണ്ടാകുമെന്ന് വിചാരിച്ച് പണിയെടുക്കണം. പക്ഷെ പരലോകത്തിന് വേണ്ടി പണിയെടുക്കുമ്പോൾ ഈ എഴുതി തീരുന്നതിനുള്ള നേരം എനിക്ക് ഉണ്ടാവൂല, ഈ ഖുതുബ തീരുന്നതിനുള്ള സമയം എനിക്ക് ഉണ്ടാവൂല എന്ന് വിചാരിച്ച് പണിയെടുക്കണം. അപ്പൊ നാളത്തേക്ക് വെക്കാതെ ഇന്ന് തന്നെ ദിക്റും ദുആയും ഇസ്തിഗ്ഫാറും തൗബയും ഖുർആൻ പാരായണവും എല്ലാം നമ്മൾ നടത്തും, നിർവഹിക്കും. ഇങ്ങനെ ഞാൻ മാറും എന്ന് വ്യക്തികൾ തീരുമാനിച്ചാൽ, കുടുംബം ഞങ്ങൾ മാറുമെന്ന് തീരുമാനിച്ചാൽ, സമൂഹം ഞങ്ങൾ മാറുമെന്ന് തീരുമാനിച്ചാൽ, അധസ്ഥിത പിന്നോക്ക വിഭാഗമായി നിൽക്കുന്നതിൽ നിന്ന് ഉന്നതിയിലേക്ക്. ഉന്നതി എന്ന് പറഞ്ഞാൽ കോളനിക്ക് സർക്കാരിട്ട പുതിയ പേര്, ആ അർത്ഥത്തിലുള്ള ഉന്നതിയല്ല. ഇപ്പൊ അങ്ങനെയാണ് എല്ലാ കാര്യങ്ങളും. ദാരിദ്ര്യം ഒഴിവാക്കാൻ എന്താ ചെയ്യേണ്ടത്? ദാരിദ്ര്യരേഖ കുറച്ച് താഴോട്ട് വരയ്ക്കുക, അപ്പൊ കുറെ ആൾ മേലാവുമല്ലോ. കോളനിയിലെ നരകതുല്യമായ ജീവിതത്തിൽ നിന്ന് ദലിതരെ ആദിവാസികളെ രക്ഷിക്കണം, അതിനെന്താ ചെയ്യേണ്ടത്? ഉന്നതി എന്ന് പേരിടുക കോളനിക്ക്. ഇങ്ങനെയൊക്കെയുള്ള പണിയാണ് ഇപ്പൊ നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനെക്കുറിച്ചല്ല ഞാൻ ഉന്നതി എന്ന് പറഞ്ഞത്. ഉന്നതി എന്ന് പറഞ്ഞാൽ അക്ഷരാർത്ഥത്തിൽ തന്നെ ഏറ്റവും ഉന്നതമായ അവസ്ഥയിലേക്ക് പോകാൻ നമ്മൾ തീരുമാനിച്ച് അതിനനുസരിച്ച് പണിയെടുത്ത് പ്രാർത്ഥിച്ച് അള്ളാഹുൽ തവക്കുൽ ചെയ്ത് അള്ളാഹു താല നമുക്ക് കാണിച്ചു തന്ന സന്മാർഗത്തിന്റെ വഴിയിലൂടെ നമുക്ക് പോകാൻ കഴിഞ്ഞാൽ ബർക്കത്തുണ്ടാകും, റഹ്മത്തുണ്ടാകും, നിഅമത്തുണ്ടാകും. ഈ ലോകത്തും പരലോകത്തും ഇഹപര വിജയം നമുക്കുണ്ടാകും. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.